Hello all. അങ്ങനെ നമ്മുടെ കിമ്മിസോയും ലിയോങ് ജൂനും സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുന്ന നമ്മുടെ കിമ്മിസോയുടെ അച്ഛൻ അദ്ദേഹം ബെഡ്ഷീറ്റൊക്കെ മാറ്റി എന്താണ് ഇവർ സംസാരിക്കുന്നത് എന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണ്. അതിനിടയിൽ അവർ റൊമാൻറ്റിക്കായി കിസ് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ അച്ഛൻ അലറിക്കൊണ്ട് ഞാൻ ഇതിനെ സമ്മതിക്കില്ല എന്ന് നിലവിളിക്കുകയാണ്. അച്ഛൻ എന്താണ് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ എന്നെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നതെന്നും നീ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഒന്നും തന്നില്ല, എനിക്ക് അവനോടൊരു കാര്യം സംസാരിക്കാനുണ്ട്, നമ്മൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കാനുള്ളതാണ്, നീ ഇവിടെ നിൽക്കൂ എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോകുന്നു. നമ്മുടെ ലിയോങ് ജൂനും കിമ്മിസോയുടെ അച്ഛനും കൂടി അവിടുത്തെ ഒരു ടൈപ്പ് ഓഫ് ആൽക്കഹോൾ, സോജു എന്ന പേരായ ഒരു ആൽക്കഹോൾ കുടിക്കുകയാണ്. ഇതിനിടയിൽ നീ ഇന്നെന്നെ ശരിക്കും ഡിസപ്പോയിന്റഡ് ആക്കി, എനിക്കതിൽ വിഷമമുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ കാരണം തിരക്കുന്നു. നീ അവൾക്കൊരു റൊമാൻറ്റിക് പ്രപ്പോസൽ പോലും കൊടുക്കുന്നില്ല, ചുമ്മാ വീട്ടിൽ കയറി വന്ന് റാമിയോൺ കഴിക്കാം, ഞാൻ നിന്റെ ഭർത്താവല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ എന്ത് റൊമാൻസ് ആണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കിമ്മിസോയുടെ അമ്മയെ ഞാൻ എന്തോരം പ്രപ്പോസൽ ചെയ്തിട്ടുണ്ട്, അവൾ അങ്ങനെയൊക്കെയാണ് ഫ്ലാറ്റായത് എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. രണ്ടുപേരും അങ്ങനെ ഒത്തിരി സോജു ഒക്കെ കുടിച്ച് ഫിറ്റ് ആവുകയാണ്. നമ്മുടെ കിമ്മിസോ ഇതേ സമയം പോയിട്ട് ഒത്തിരി നേരമായല്ലോ, അച്ഛൻ ദേഷ്യത്തിലുമായിരുന്നു, എന്ത് പറ്റി കാണുമെന്നൊക്കെ ആലോചിക്കുകയാണ്. നമ്മുടെ കിമ്മിസോയുടെ അച്ഛനും ലിയോങ് ജൂനും ആകട്ടെ ഒരു ഏഴെട്ട് കുപ്പിയൊക്കെ അകത്താക്കിയിട്ടിരിക്കുകയാണ്. നീ നന്നായിട്ട് അവളെ ഒരു റൊമാൻറ്റിക് പ്രപ്പോസലൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിന്നെ എൻ്റെ മരുമകനായി അപ്പോയിന്റ് ചെയ്യാമെന്ന് അവളുടെ അച്ഛൻ പറയുന്നു. എന്ത് സംഭവിച്ചു എന്നറിയാതെ കിമ്മിസോ വെളിയിലേക്ക് ഇറങ്ങി നോക്കുമ്പോൾ രണ്ടുപേരും അടയും ചക്കരയും പോലെ നടന്നു വരികയാണ്. നീ എൻ്റെ കിമ്മിസോയെ പൊന്നുപോലെ നോക്കണം എന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. ഈ കിട്ടിയ ഗ്യാപ്പിൽ കള്ളു കുടിക്കാൻ പോയോ എന്നുള്ള മട്ടിൽ കിമ്മിസോ അവരെ നോക്കുന്നു. നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നും വന്നതല്ലേ ഉള്ളൂ, എന്തിനാണ് ഇത്രയും കള്ളു കുടിച്ചത് എന്ന് അച്ഛൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ പറയുന്നു അച്ഛൻ്റെ അടുത്ത് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ തന്നെ ലിയോങ് ജൂനോടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാളെ മീറ്റിംഗ് ഉള്ളതല്ലേ, ഈ ഹാങ് ഓവർ വെച്ച് നല്ലപോലെ മീറ്റിങ്ങിന് എങ്ങനെ പോകുമെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം പറയുന്നു, ഇവളെ നമുക്ക് രണ്ടുപേർക്കും ശരിക്കും പേടിക്കേണ്ടിയിരിക്കുന്നു എന്ന്. അതിനുശേഷം അച്ഛൻ റൂമിലേക്ക് പോകുന്നുണ്ട്. ഡ്രൈവറിനെ വിളിച്ചതിന് ശേഷം ലിയോങ് ജൂനെ പിക്ക് ചെയ്യാനായി കാത്തിരിക്കുകയാണ് ഇരുവരും. അതിനിടയിൽ എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണെന്ന് ലിയോങ് ജൂൺ പറയുന്നു. ഒൻപത് വർഷം മുൻപ് നീ കമ്പനിയിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് നിന്നോട് പ്രണയമായിരുന്നു, എന്നാൽ ഞാനതിപ്പോൾ സമ്മതിച്ചെന്ന് മാത്രം. ഇനിയുള്ള ജീവിതത്തിലെന്നും നിന്നെ ഞാൻ സന്തോഷത്തോടെ വെക്കുമെന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ബോധം പോവുകയാണ്. കിമ്മിസോ ലിയോങ് ജൂനെ ചേർത്ത് കിടത്തിയിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ലിയോങ് ജൂൻ കണ്ണു തുറക്കുമ്പോൾ അവനവന്റെ വീട്ടിലായിരിക്കും. ഞാൻ ഇവിടെ എങ്ങനെ എത്തി, എന്താണ് ഇന്നലെ സംഭവിച്ചത് എന്നൊക്കെ ലിയോങ് ജൂൻ ആലോചിക്കുന്നുണ്ട്. അച്ഛൻ്റെ മുന്നിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ ഞാൻ കാണിച്ചു കാണുമോ എന്ന് ലിയോങ് ജൂൻ ആലോചിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്ന് ലിയോങ് ജൂന് ഓർമ്മയെ കിട്ടുന്നില്ല. തിരികെ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഛർദ്ദിക്കാൻ പോകുന്നത് പോലെ ഒരു ടെൻഡൻസി ലിയോങ് ജൂന് തോന്നുന്നത്. ഓരോ ഹമ്പ് കയറുമ്പോഴും ലിയോങ് ജൂൻ പിടിച്ച് പിടിച്ച് ഇരിക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ലിയോങ് ജൂൻ പറയുന്നുമുണ്ട്. അന്നത്തെ ദിവസം ഓഫീസിലെത്തുന്ന കിമ്മിസോയ്ക്ക് മുന്നിൽ എല്ലാ കൊളീഗ്സും നിരന്നു നിൽക്കുന്നു. നിങ്ങൾ ഇന്നും കൂടിയല്ലേ ജോലിക്ക് കാണുകയുള്ളൂ, നാളെ മുതൽ കാണില്ലല്ലോ, അതുകൊണ്ട് നമ്മുടെ ഈ സമ്മാനം സ്വീകരിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി നിന്ന് അവർക്ക് ഒരു പാട്ട് പാടി കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു മെമ്മോറിയൽ ടാബ്ലറ്റ് പോലെയൊക്കെ അതിൽ നിന്നും ഓരോന്ന് വായിച്ച് കേൾപ്പിക്കുന്നു. നിങ്ങൾ നമ്മുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിലുണ്ട്, നമ്മളൊരിക്കലും നിങ്ങളെ മറക്കില്ല, നമ്മളെ ഒത്തിരി പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെ ഒത്തിരിയാണ്.
അപ്പോൾ കിമ്മിസോ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഞാൻ രാജിവെക്കുന്നില്ല എന്ന്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുന്നു. ഇനി മേലിൽ ഇങ്ങനെയൊന്നും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കരുത് എന്ന് കിമ്മിസോയോട് എല്ലാവരും പറയുന്നു. തിരികെ ക്യാബിനിൽ വന്നിരിക്കുമ്പോൾ കിംജിയ ഒരു കാര്യം ചോദിക്കുന്നു. നിങ്ങൾ റെസിഗ്നേഷൻ ചെയ്യുന്നത് കൊണ്ടല്ലേ എന്നെ ഇവിടെ ജോലിക്ക് വെച്ചത്? അപ്പോൾ എനിക്കിനി ഇവിടെ ജോലിക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ലേ? അപ്പോൾ എന്നെ ഇവിടെ ഒന്ന് പറഞ്ഞു വിടുകയാണോ എന്ന് കിംജിയ ചോദിക്കുന്നു. എന്നാൽ ഇല്ല, നമ്മൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്താണ് ഇന്നു മുതൽ ഓരോ ജോലികളും ചെയ്യുന്നത് എന്നവൾ മറുപടി പറയുന്നു. അപ്പോൾ വർക്ക് ലോഡ് കുറയുമെന്നും പറയുന്നു. നമ്മുടെ ലിയോങ് ജൂൺ ഓഫീസിൽ വന്നിട്ടും വാടിയ ഇല പോലെ കിടക്കുകയാണ്. ഇതറിഞ്ഞുകൊണ്ട് കിമ്മിസോ അദ്ദേഹത്തിനൊരു സൂപ്പുമായി വരുന്നു. ഈ സൂപ്പ് കുടിച്ചാൽ തലേ ദിവസത്തെ ആൽക്കഹോളിന്റെയൊക്കെ ഹാങ് ഓവർ മാറുമെന്നാണ് കൊറിയക്കാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ആ സൂപ്പ് കൊണ്ട് കൊടുത്തതിന് ശേഷം അദ്ദേഹത്തെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇത് കാണുന്ന ലിയോങ് ജൂൺ ആകട്ടെ ചമ്മിയാകെ മുഖം താഴ്ത്തിയിരിക്കുകയാണ്. കാരണം എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചതെന്ന് അദ്ദേഹത്തിന് അറിയില്ലല്ലോ. എന്നാൽ ഉടനെ തന്നെ പറയുന്നുണ്ട്, നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത് എന്തിനാണ്? ഞാനും മനുഷ്യനല്ലേ, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റുമെന്ന്. ആ സമയം കിമ്മിസോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും കാര്യമായി എന്താണ് സംസാരിച്ചത് എന്ന്. എന്നാൽ അതൊരു സീക്രട്ടാണ് എന്ന് ലിയോങ് ജൂൺ അപ്പോൾ തന്നെ തുറന്നു പറയുന്നു. ഏതെങ്കിലും റെസ്റ്റോറന്റിൽ വെച്ചൊന്ന് പ്രപ്പോസ് ചെയ്ത് നോക്കാത്തത് എന്താണ് എന്ന് മിസ്റ്റർ പാർക്ക് പറയുമ്പോൾ, അന്ന് മോർഫിയസുമായി അവൾ പുറത്തു പോയതല്ലായിരുന്നുവെങ്കിൽ ഞാനന്ന് അവളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കിയതാണ് എന്ന് ലിയോങ് ജൂൺ മറുപടി പറയുന്നു. എങ്കിൽ നീ വലിയ രീതിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി പ്രപ്പോസ് ചെയ്യാത്തത് എന്താണ് എന്ന് മിസ്റ്റർ പാർക്ക് രണ്ടാമത് ചോദിക്കുന്നു. ആ സമയവും ലിയോങ് ജൂൺ പറയുന്നുണ്ട്, അന്ന് ആ അമ്യൂസ്മെന്റ് പാർക്കിൽ വെച്ച് ഞാനൊരു പ്രപ്പോസൽ പ്ലാൻ ചെയ്തതായിരുന്നു, അതും എങ്ങനെയൊക്കെയോ ചീറ്റിപ്പോയി എന്ന്. എങ്കിലിനി സിമ്പിളായിട്ട് പ്രപ്പോസ് ചെയ്യുന്നതാണ് നല്ലത് എന്ന് ലിയോങ് ജൂന്റെ അടുത്ത് മിസ്റ്റർ പാർക്ക് പറയുമ്പോൾ അപ്പോഴും ലിയോങ് ജൂൺ ആലോചിക്കുകയാണ്. ഒത്തിരി വട്ടം വീട്ടിൽ വെച്ചും ഓഫീസിൽ വെച്ചുമൊക്കെ എന്നെ കല്യാണം കഴിക്കൂ, ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ എന്നൊക്കെ പല രീതിയിലും ലിയോങ് ജൂൺ ചോദിച്ചിരുന്നു. ഞാൻ പാരീസിൽ വെച്ചാണ് എൻ്റെ ഭാര്യയെ പ്രപ്പോസ് ചെയ്തത്, നീയും അതുപോലെ എങ്ങനെയെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ മിസ്റ്റർ പാർക്ക് അഡ്വൈസ് കൊടുക്കുന്നു. ഈ സമയം തന്നെ ലിയോങ് ജൂന് ഒരു ഐഡിയ കത്തുന്നുമുണ്ട്. ഇതിലകട്ടെ നമ്മുടെ ബിസ്മോങ്ങും അവിടെയുള്ള നമ്മുടെ കൊളീഗുമായിട്ട് കയ്യും കണ്ണുമൊക്കെ കാണിക്കുവാണ്. ഇത് ബാക്കിയുള്ള ഓഫീസേഴ്സിന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അവർ പ്രണയിക്കുന്നില്ല എന്ന് കാണിക്കാനായി അവരൊക്കെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് മുഖം മാറ്റി കളയുകയാണ്. ഇവരെന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് മറച്ചു വെക്കുന്നത് എന്നാണ് അവരുടെ ഭാവം. ഓഫീസിലേക്ക് കിമ്മിസോയെ വിളിച്ചു വരുത്തിയതിനു ശേഷം അടുത്ത ആഴ്ചത്തെ എൻ്റെ എല്ലാ മീറ്റിങ്ങുകളും ക്യാൻസൽ ചെയ്യാനും നമ്മൾ രണ്ടുപേരും മാത്രം ഒരു വെക്കേഷന് വേണ്ടി ലാസ് വേഗാസിലേക്ക് പോവുകയാണ് എന്ന് പറയുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന കിമ്മിസോ ഇല്ല, ഇതിനിടയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഏതിനിടയിൽ എന്ന് ലിയോങ് ജൂൺ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ആഴ്ച വളരെ വിലപ്പെട്ട മീറ്റിങ്ങുകളാണുള്ളതെന്നും അതൊന്നും എന്നെ കൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല എന്നും പറഞ്ഞ് കിമ്മിസോ അവിടെ നിന്നും പോകുന്നു. വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഓഫീസിലെ മിസ് ബോങ്ങും കിംജിയായും കിമ്മിസോയും കൂടി കള്ളു കുടിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. ചെറിയൊരു ട്രീറ്റാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവിടെ വെച്ച് നിങ്ങളിൽ ആരാണ് പ്രപ്പോസ് ചെയ്തത്, ആരാണ് ഡേറ്റ് ചെയ്തത്, ആര് ഫസ്റ്റ് കിസ് ചെയ്തു എന്നൊക്കെ ചോദിച്ച് അവർ രണ്ടുപേരും കിമ്മിസോയെ റോസ്റ്റ് ചെയ്യുകയാണ്. അവിടെ വെച്ച് നമ്മുടെ മിസ് ബോങ് പറയുന്നുണ്ട്, ഞാനാണ് എൻ്റെ സൂപ്പർ ഹീറോയെ ആദ്യം കിസ് ചെയ്തതെന്ന്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേര് അവൾ റിവീൽ ചെയ്യുന്നില്ല. ആ കൊളീക്കാണ് എന്നറിയുന്നതിൽ അവൾ കുറച്ച് സെൻസിറ്റീവാണ്. അതിനുശേഷം കിം ജിയ പറയുന്നുണ്ട്, എനിക്കും ഒരാളെ ഇഷ്ടമാണ്, എന്നാൽ ആൾക്ക് വർക്ക് മാത്രമാണ് ഇഷ്ടമെന്ന്, അതുകൊണ്ട് ഞാനും ഒന്നും തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അതിനുശേഷം അവർ എല്ലാവരും എൻജോയ് ചെയ്യുന്നു.
കിമ്മിസോ ഇതിനിടയിൽ വാഷ്റൂമിൽ പോയ നേരം അവളെ മിസ് ചെയ്യുന്നത് കാരണം ലിയോങ് ജൂൺ അവളെ കോൾ ചെയ്യുകയാണ്. എന്നാൽ കോൾ അറ്റൻഡ് ചെയ്യുന്നത് മിസ് ബോങ്ങും കിംജിയായും കൂടിയാണ്. ഞങ്ങൾ രണ്ടുപേരുമാണ് സംസാരിക്കുന്നത്, നിങ്ങൾ എന്താണ് അവളെ പിക്കപ്പ് ചെയ്യാൻ വരാത്തത് എന്ന് ചോദിക്കുന്നു. പിക്കപ്പ് ചെയ്യാൻ വരണമോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അവൾ ആകെ അടിച്ച് പൂക്കുറ്റിയായിട്ടിരിക്കുകയാണ് എന്ന് മറുപടി പറയുന്നു. എന്നിട്ടവർ കട്ട് ചെയ്യുന്നു. കിമ്മിസോ വാഷ്റൂമിൽ നിന്ന് തിരികെ വരുമ്പോൾ ലിയോങ് ജൂണും അവിടെ എത്തിയിട്ടുണ്ടാകും. അടിച്ച് കിളി പോയിരിക്കുന്ന നമ്മുടെ കിമ്മിസോ വളരെ ക്രിഞ്ചി ആയിട്ടാണ് സംസാരിക്കുന്നത്. നമ്മുടെ രണ്ട് ഫ്രണ്ട്സും ചേർന്ന് ലിയോങ് ജൂനെ ഒത്തിരി റോസ്റ്റ് ചെയ്യുന്നുണ്ട്. വാച്ചും പേഴ്സും ഒക്കെ അടിച്ചു മാറ്റുകയാണ്. അവർക്ക് വൈസ് ചെയർമാനാണ് എന്നൊരു ബോധം പോലും ഇല്ലായിരുന്നു. തിരികെ കിമ്മിസോയെ വളരെ കഷ്ടപ്പെട്ടാണ് ലിയോങ് ജൂൺ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ബോധമില്ലാതെ അദ്ദേഹത്തെ കിസ് ചെയ്യുകയും ഒക്കെ കിമ്മിസോ ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം കിമ്മിസോ കണ്ണു തുറക്കുമ്പോൾ അവൾക്ക് എന്തൊക്കെയോ ഓർമ്മയിലുണ്ടാകും. ഞാൻ അദ്ദേഹത്തെ ഇന്നലെ എന്തൊക്കെ ചെയ്തു, ഞാനിനി അദ്ദേഹത്തിന്റെ മുഖത്ത് എങ്ങനെ നോക്കും എന്നൊക്കെ അവൾ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ കള്ളു കുടിച്ച് കാണിച്ച പേക്കൂത്തുകൾ ഓരോന്നോരോന്നായി അവളുടെ മുന്നിൽ തെളിയുന്നു. കിമ്മിസോ ഓഫീസിലേക്ക് നടന്നു വരുമ്പോൾ മിസ് ബോങ്ങും കിംജിയായും ഓടി പുറകിൽ നിന്നും വരുന്നു. നമ്മുടെ ജോലികൾ തെറിക്കാൻ പോവുകയാണ് എന്ന് മിസ് ബോങ് പറയുന്നു. എൻ്റെ കയ്യിൽ അദ്ദേഹത്തിന്റെ വാച്ചും വാളറ്റും ഒക്കെ ഇരിക്കുകയാണ്, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് അവർ പരസ്പരം സംസാരിക്കുകയാണ്. ഇന്നലെ ബോധമില്ലാതെ കാട്ടിക്കൂട്ടിയതാണല്ലോ. ഇതൊന്നും പോരാഞ്ഞ് അവർ പേര് ചൊല്ലിയാണ് അദ്ദേഹത്തിനെ ഇന്നലെ വിളിച്ചിരുന്നത്. രണ്ടുപേരും നേരെ ഓഫീസിൽ കയറി ചെന്നതിന് ശേഷം വാളറ്റും വാച്ചും ഒക്കെ കൊടുത്തതിന് ശേഷം മാപ്പ് പറയുന്നുണ്ട്. ഒരു വട്ടത്തേക്കായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇനി മേലാൽ ഈ അവസ്ഥ ഉണ്ടാക്കരുത് എന്ന് ലിയോങ് ജൂൺ പറഞ്ഞ് അവരെ വിടുകയാണ്. ഇത് കേൾക്കുന്ന അവർ ശരിക്കും ഞെട്ടുന്നു. നേരെ ഇത് പറയാനായി കിമ്മിസോയുടെ അടുത്തേക്ക് പോവുകയാണ്. കിമ്മിസോയെ അകത്ത് വിളിച്ചതായിട്ടും അവർ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അവൾ ശരിക്കും പെട്ടിരിക്കുകയാണ്. അവൾ ക്യാബിനിന്റെ ജനലിനുള്ളിലൂടെ നോക്കുമ്പോൾ കൈ കാണിച്ച് അദ്ദേഹം അവളെ അകത്തേക്ക് വിളിക്കുന്നുണ്ട്. അകത്തേക്ക് കിമ്മിസോ വരുന്ന നേരം ലിയോങ് ജൂൺ വലിയ ഗർവിലിരിക്കുകയാണ്. അവൾ രഹസ്യമായി അകത്തേക്ക് വലിഞ്ഞു കയറുമ്പോൾ അദ്ദേഹം അവളെ ശ്രദ്ധിച്ചു. അതിനുശേഷം ഇവിടെ വന്നിരുന്ന് ഈ ഒരു സൂപ്പ് എടുത്തു കുടിക്കാനായി അവളുടെ അടുത്ത് പറയുന്നു. ഇനി മുതൽ നീ നിന്റെ ഹെൽത്ത് ശ്രദ്ധിക്കണം, കാരണം നീ എൻ്റെ ഗേൾ ഫ്രണ്ട് ആണ് എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കിമ്മിസോയ്ക്ക് സന്തോഷമാകുന്നു. അതിനുശേഷം അവൾ ആ സൂപ്പ് എടുത്ത് കുടിക്കുകയാണ്. അതിന് കുറച്ച് മാത്രമേ ആൽക്കഹോൾ ഉപയോഗിക്കുകയുള്ളൂ എന്നും അവൾ പറയുന്നു. വെള്ളം കുടിക്കാനായി കയറി വരുന്ന കിംജിയായോട് നിന്റെ ഹാങ് ഓവറൊക്കെ പോയോ എന്ന് ഗീനാം ചോദിക്കുന്നു. നിങ്ങൾ എങ്ങനെ അറിഞ്ഞു ഞാൻ ഇന്നലെ കുടിച്ചിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നീ എൻ്റെ ഫോണിൽ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിരുന്നു, നിനക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുന്നു. ആ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൽ കിംജിയ ഗീനാമിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ഡേറ്റ് ചെയ്തുകൂടെ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ. ഇത് കണ്ടാകെ നാണം കെട്ട് നിൽക്കുന്ന കിംജിയായോട് സാരമില്ല, നീ കളിക്ക് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ഞാൻ കളിക്ക് പറഞ്ഞതല്ല, എനിക്ക് നിങ്ങളെ ശരിക്കും ഇഷ്ടമാണ് എന്ന് കിംജിയ മറുപടി പറയുന്നു. ഇത് കേൾക്കുന്ന ഗീനാമാകട്ടെ ഓഫീസിന് പുറത്തു വെച്ച് നമുക്കിതൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞ് ആ ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് വരികയാണ്. അവിടെ വെച്ച് നമ്മുടെ ഗീനാം പറയുന്നുണ്ട്, എൻ്റെ കൂടെ വന്നാൽ നിന്റെ ജീവിതവും ബോറായിരിക്കും, അതുകൊണ്ട് എനിക്ക് നിന്നെ ഡേറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന്. ഇത് കേൾക്കുന്ന കിംജിയാക്ക് ഒത്തിരി വിഷമമാകുന്നുണ്ട്. നമ്മുടെ ഗീനാമിന് കിംജിയായോടൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. എന്നിരുന്നാലും തൻ്റെ ക്യാരക്ടർ ഭാവിയിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയാണ് അദ്ദേഹം അവളെ റിജക്ട് ചെയ്തത്.
നമ്മുടെ ലിയോങ് ജൂന്റെ വീട്ടിൽ ലിയോങ് ജൂന്റെ അമ്മ ഒരു ഫേഷ്യൽ മാസ്ക് ഒക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. ഇതെന്ത് ഭ്രാന്താണ് എന്നുള്ള രീതിക്ക് അച്ഛൻ വന്ന് ചോദിക്കുമ്പോൾ ഇത് ഫ്രാൻസിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തതാണ്, ഇരുപത് വർഷമെങ്കിലും കുറഞ്ഞതായി മുഖത്ത് കാണിക്കും എന്ന് പറയുന്നു. എന്നാൽ നീ അതിനി നാൽപ്പത് വർഷം പുറകിലോട്ട് പോകണം, ഇതൊക്കെ എന്താണ് എന്ന് അദ്ദേഹം മറുപടി പറയുന്നു. ഇത് കേൾക്കുന്ന ലിയോങ് ജൂന്റെ അമ്മയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ആ ദേഷ്യത്തിൽ അവളുടെ അമ്മ പറയുന്നുണ്ട്, അതെ ശരിയാണ്, എനിക്ക് ബുദ്ധിയില്ല, ബുദ്ധിയുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു മടയനെ ഞാൻ കല്യാണം കഴിക്കില്ലായിരുന്നു എന്ന്. അന്നേരം തന്നെ ഓഫീസിൽ നിന്നും ഒരാൾ വന്ന് കിമ്മിസോയും ലിയോങ് ജൂണും ഡേറ്റ് ചെയ്യുന്നതായി പറയുന്നു. ഇത് കേൾക്കുന്ന അച്ഛനും അമ്മയും ശരിക്കും ഞെട്ടുന്നുണ്ട്. അതേസമയം നമ്മുടെ ലിയോങ് ജൂൺ ഇപ്പോഴും പ്രൊപ്പോസ് ചെയ്യാൻ ഐഡിയ ഒന്നും കിട്ടാതെ മിസ്റ്റർ പാർക്കിന്റെ അടുത്തിരിക്കുകയാണ്. ആ സമയം മിസ്റ്റർ പാർക്ക് അദ്ദേഹത്തെ ഒത്തിരി കളിയാക്കുന്നുണ്ട്. ഓ, ഇത്രയും വലിയ പ്രൊഫഷണലായിട്ട് നിനക്കൊരു പ്രൊപ്പോസൽ ഐഡിയ പോലും കിട്ടുന്നില്ലേ എന്നൊക്കെ പറയുകയാണ്. നീ ഒരു മടയൻ തന്നെ എന്നൊക്കെ പറയുന്ന സമയത്ത് ലിയോങ് ജൂൺ പറയുന്നുണ്ട്, അതെ ഞാനൊരു മടയനായതുകൊണ്ടാണല്ലോ നിന്നെ ഞാൻ ഇപ്പോഴും ഇവിടെ കയറ്റിയിരുത്തിയിരിക്കുന്നത്, നിന്നെ ഞാൻ ഇവിടെ നിന്നും വെളിയിലെടുത്ത് കളയുമെന്ന് മിസ്റ്റർ പാർക്കിനോട് പറയുന്നു. നീ ജോലി രാജിവെച്ച് വേറെ ജോലി കണ്ടെത്താൻ റെഡിയായിക്കോ എന്ന് പറയുമ്പോഴേക്കും മിസ്റ്റർ പാർക്ക് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ലേ, ഞാനൊരു പാവമല്ലേ എന്നൊക്കെ പറഞ്ഞ് സോപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം ലിയോങ് ജൂൺ അർജന്റായി പുറത്തേക്ക് പോകുന്നു. അന്നേരം അമ്മ വിളിച്ച് അവനോട് അർജന്റായി വീട്ടിലേക്ക് വരാനായി പറയുന്നു. ഇത് കേൾക്കുന്ന ലിയോങ് ജൂൺ ഓടി വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തുന്ന ലിയോങ് ജൂനോട് നിനക്ക് കിമ്മിസോയെ ഇഷ്ടമാണോ എന്ന് അമ്മ ചോദിക്കുന്നു. അതെ, ഞാൻ അമ്മയോട് പറയാത്തതിൽ ക്ഷമിക്കണം, എനിക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ ലിയോങ് ജൂൺ പറയുന്നു. എനിക്കും അവളെ വലിയ കാര്യമാണ്, അവളെ ഞാൻ ഒത്തിരി വിശ്വസിക്കുന്നുണ്ട്, എന്നും അവൾ നിന്റെ കൂടെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും എന്ന് പറഞ്ഞ ശേഷം അമ്മ പറയുന്നുണ്ട്, നിനക്കറിയാമല്ലോ മോർഫിയസിന് അവളോടൊരു ചെറിയ ഇഷ്ടമുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ വീണ്ടും അകലുമോ എന്നൊരു പേടി മാത്രമാണ് എനിക്കുള്ളതെന്ന് അമ്മ പറയുന്നു. ഈ സമയം തന്നെ അവിടേക്ക് മോർഫിയസും കടന്നു വരുന്നുണ്ട്. അവിടെ വന്നിരുന്ന ശേഷം മോർഫിയസ് പറയുന്നുണ്ട്, അതെ എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു, പക്ഷേ തട്ടിക്കൊണ്ടുപോയത് എന്നെയാണ് എന്ന് കരുതിയിട്ടാണ് എനിക്ക് അവളോട് സ്നേഹം തോന്നിയിരുന്നത്. എന്നാൽ അവളുടെ കൂടെ ഉണ്ടായിരുന്നത് ലിയോങ് ജൂൺ ആയിരുന്നു, അതുകൊണ്ട് അവർ തമ്മിൽ ചേർന്നിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹവും എന്ന്. ഇത് കേൾക്കുന്ന അമ്മയ്ക്കും ലിയോങ് ജൂനും സന്തോഷമാകുന്നു. പുറത്തിറങ്ങി അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. നീ അവളെ പ്രൊപ്പോസ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ലിയോങ് ജൂൺ ഇല്ല, എനിക്കിതുവരെ ഐഡിയ കിട്ടിയില്ല എന്ന് പറയുന്നു. നീ ആരെയും കോപ്പി അടിക്കാതെ സ്വന്തം ഐഡിയ വെച്ച് അവളെ പ്രൊപ്പോസ് ചെയ്യാനായി പറയുന്നു. നിനക്ക് കിമ്മിസോയുടെ സ്വഭാവം അറിയാമല്ലോ, അത് വെച്ച് ആലോചിക്കുമ്പോൾ നിന്റെ ഉള്ളിൽ തന്നെ അതിനുള്ള ഉത്തരമുണ്ടാകുമെന്ന് മോർഫിയസ് അഡ്വൈസ് നൽകുകയാണ്. അങ്ങനെ ലിയോങ് ജൂൺ ആലോചിക്കുകയാണ്, അവൾക്ക് ഇഷ്ടപ്പെടുകയും വേണം, എന്നാൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും വേണമെന്ന്. അതിനുശേഷം കിമ്മിസോയെ വിളിച്ച് പെട്ടെന്ന് വീട്ടിലേക്ക് വരാനായി ലിയോങ് ജൂൺ പറയുന്നു. ആകട്ടെ വളരെയധികം സുന്ദരിയായി അവിടേക്ക് വരികയാണ്. വരുന്ന വഴിയിലെല്ലാം ലാമ്പൊക്കെ തെളിയിച്ചിരിക്കുന്നതായി കിമ്മിസോ ശ്രദ്ധിക്കുന്നു. അവളങ്ങനെ നടന്നു വരുമ്പോൾ അത് കഴിഞ്ഞ് ഒരിടത്ത് അവൾക്ക് വേണ്ടി ഒത്തിരി കാരമൽ മിഠായി എല്ലാം അടുക്കി വെച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് മുന്നോട്ട് വരുമ്പോൾ ഒരു പേപ്പറിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി എൻ്റെ കൈ കൊണ്ട് ഒരു ക്ലാസി പ്രൊപ്പോസൽ ഒരുക്കിയിരിക്കുകയാണ്, welcome എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇത് കണ്ട് വളരെ സന്തോഷിച്ച് കിമ്മിസോ അകത്തേക്ക് പോകുന്നു. അങ്ങനെ വരുന്ന അവളെയും കാത്ത് ലിയോങ് ജൂൺ പിയാനോ വായിച്ചുകൊണ്ട് പാട്ട് പാടുന്നതായി ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതെ, നമ്മൾ ഇത്രയും നാൾ കണ്ട ലിയോങ് ജൂണിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു വൈസ് ചെയർമാനാണ് ഇവിടെ ഇരിക്കുന്നത്. വളരെ റൊമാൻറ്റിക്കായി വളരെ നല്ല ഭംഗിക്ക് അദ്ദേഹം പാട്ടുകൾ പാടുകയാണ്.
ലിയോങ് ജൂൺ നേരെ കിമ്മിസോയുടെ അടുത്ത് വന്ന് അവളെ പ്രപ്പോസ് ചെയ്യാനായി പോവുകയാണ്. നീ എൻ്റെ അടുത്ത് സുഖമായി കിടന്നുറങ്ങണം, ഞാൻ നിനക്ക് ജീവിതത്തിൽ എന്നും പാട്ടുപാടി തരാമെന്ന് ലിയോങ് ജൂൺ പറയുന്നു. ഇത് കാണുന്ന കിമ്മിസോ ശരിക്കും ഇംപ്രസ് ആയി അവൾക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. അവളെ കിസ് ചെയ്തതിന് ശേഷം അദ്ദേഹം അവളെ പ്രപ്പോസ് ചെയ്ത് ഒരു മോതിരം അണിയിക്കുന്നുണ്ട്. ഞാൻ മുൻപ് അഞ്ച് വയസ്സായിരുന്നപ്പോൾ നിങ്ങളെ പ്രപ്പോസ് ചെയ്തതാണെന്നും ഇനിമേലിൽ ഞാൻ പ്രപ്പോസ് ചെയ്യുന്നില്ല എന്നും കിമ്മിസോ മറുപടി പറയുന്നു. അതിനുശേഷം ഈ സീനിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു സീൻ കാണിക്കുകയാണ്. ലിയോങ് ജൂൺ വാതിലിൽ വന്ന് മുട്ടിയതിന് ശേഷം എന്താണ് നമ്മുടെ കിമ്മിസോയ്ക്ക് എന്താണ് പ്രശ്നമെന്ന് മിസ്റ്റർ പാർക്കിന്റെ അടുത്ത് ചോദിക്കുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. എനിക്കിങ്ങനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് കിമ്മിസോ പറയുകയാണ്. അതും ഫാമിലിയുടെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഈ സീൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ കാണും വരെയും ടാറ്റാ.